തിരുവനന്തപുരം ആറ്റിങ്ങലിൽ മധ്യവയസ്കൻ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചയാൾക്കാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. സുലേഖ, എങ്ങനെയാണ് വിവരങ്ങൾ? അതായത് പരിക്കേറ്റു എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടമായിരുന്നു, എങ്ങനെയാണ്?
പരിക്കേറ്റ്, അതായത് വീട്ടിൽ നിന്ന് വീഴുകയും തുടർന്ന് കാലിന് പരിക്കേൽക്കുകയും ചെയ്ത 57-കാരനാണ് നിലവിൽ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ 57-കാരൻ. ആറ്റിങ്ങൽ സ്വദേശിയാണ് ഈ 57-കാരൻ. എന്തായാലും പ്രമേഹ രോഗിയാണ്. ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് വീഴുകയും തുടർന്ന് കാലിന്റെ എല്ല് പൊട്ടി ആ തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ ചെന്ന് ഇത്തരത്തിലുള്ള ടെസ്റ്റുകളും മറ്റും നടത്തുന്ന സമയത്തിലാണ് ഇത്തരത്തിൽ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ 57-കാരൻ. ഭദ്ര.
ശരി, സുലേഖ ശശികുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.